നമസ്കാരം. RB Live ആദ്യത്തെ വീഡിയോയിൽ ആദ്യമായി നിങ്ങൾക്ക് തരുന്നത് സമ്മാനങ്ങളാണ്. സമ്മാനത്തിന്റെ പെരുമഴ. ആദ്യമായി വരുന്ന സമ്മാനം ദാ സുജാതയുടെ മിക്സി. വാങ്ങിച്ചോളൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ ഓണത്തിന് നമുക്ക് സമ്മാനങ്ങൾ നൽകുന്നത് സിറ്റി കൂൾ കാസർഗോഡാണ്. അതുകൊണ്ട് തന്നെ സിറ്റി കൂളിന്റെ സാരഥിയെ നമുക്ക് പരിചയപ്പെടണം. അത് കൂടാണ്ട് സിറ്റി കൂളിൽ ഈ ഓണത്തിന് നൽകാൻ പോകുന്ന ഓഫറുകളെ കുറിച്ച് നമുക്കറിയണം. അതുകൊണ്ട് ഞാൻ ക്ഷണിക്കുന്നു സിറ്റി കൂളിന്റെ സാരഥി നിസാർ സിറ്റി കൂൾ. എന്തൊക്കെ നിസാർക്കാ?
ഹാരിസ് ഭായ്, സുഖമാണ് ഹാരിസ് ഭായ്?
സുഖം, അൽഹംദുലില്ലാ.
എങ്ങനെയൊക്കെ ചാനൽ ഉഷാറായി പോകുന്നു?
ഉഷാർ ഉഷാർ ഉഷാറായി പോകുന്നുണ്ട്. നമ്മൾ RB Live ആണ്. RB ലൈവില് പുതിയ കാര്യങ്ങൾ.
ആ ആ
അപ്പൊ നിങ്ങളതാണ് തുടക്കം.
തീർച്ചയായും.
അപ്പൊ നിങ്ങളെ തുടക്കത്തിൽ ഓണത്തിന് കൊടുക്കുന്ന ഒരു കൈനീട്ടം പോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. സിറ്റി കൂൾ നൽകുന്ന സമ്മാനങ്ങളാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സിറ്റി കൂളിന്റെ ഇൻസ്റ്റാ പേജും കൂടി ഫോളോ ചെയ്യുക. ചാനൽ ആർബിന്റെ FB page കൂടി ഫോളോ ചെയ്യുക. എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് തരുന്നുണ്ട് ഓരോ കാര്യങ്ങളും. അത് സിറ്റി കൂളിനെ കുറിച്ചിട്ട് നമുക്ക് സിറ്റി കൂളിൽ ഇത്തവണ കൊടുക്കാൻ പോകുന്ന ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫർ എന്തൊക്കെയാണ്?
കഴിഞ്ഞ വർഷത്തോടത്തോളം ഈ പ്രാവശ്യം ഒരു വ്യത്യസ്തമായ ഒരു ഓഫറുകളാണ്. നമ്മൾ ചാനൽ RB ആയിട്ടുള്ള പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ ഞങ്ങൾ ഇപ്രാവശ്യം കൊടുക്കുന്നത്.
ആ ആ
ചാനൽ RB ആയാലും സിറ്റി കൂൾ ഇലക്ട്രോണിക്സിലായാലും ഞങ്ങളെ പേജ് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിലുള്ള പ്രത്യേകം ഓരോ ആഴ്ചയും ഓരോ ആൾക്ക് ഓരോ സമ്മാനങ്ങൾ കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ,
ആദ്യ ആഴ്ചയിലെ സമ്മാനങ്ങൾ ഞങ്ങൾ കൊടുക്കുന്നത് സുജാത മിക്സിയാണ്.
സുജാതന്റെ മിക്സി. ഓക്കെ,
തിരുവോണ നാളായതുകൊണ്ട് ഈ ഓണത്തിന് സുജാത മിക്സി കൊണ്ട് തന്നെ ഇരിക്കട്ടെ.
തീർച്ചയായിട്ടും.
സുജാത മിക്സിയാണ് ഞങ്ങൾ ഈ പ്രാവശ്യം നിങ്ങൾക്കുള്ള ഓഫറായിട്ട് കൊടുക്കുന്നത്. അതുകൂടാതെ തന്നെ സിറ്റി കൂളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും സമ്മാന കൂപ്പണുകളുണ്ട്.
ആ
അതേപോലെ വിലക്കുറവ് 40-50% LED വിലക്കുറവുണ്ട്. ഏകദേശം 40,000 രൂപ വരെയുള്ള TV വെറും 20,000 രൂപയാണ്. 17,000 രൂപയ്ക്കുള്ള 43 ഇഞ്ച് TV ഉണ്ട്. 7,000 രൂപയ്ക്കുള്ള 32 ഇഞ്ച് TV ഉണ്ട്. സ്മാർട്ട് TVകൾ സ്റ്റാർട്ടിങ് റേറ്റാണ്. പല റേറ്റുകളും കമ്പയർ ചെയ്യുമ്പോൾ ഇപ്രാവശ്യത്തെ ഏറ്റവും വിലക്കുറവിൽ സിറ്റി കൂളിൽ ലഭിക്കുമെന്നത് യാതൊരു സംശയവുമില്ല. 100% എല്ലാ ആൾക്കാരെയും ഈ ഓണ ഓഫറുകളുമായി സിറ്റി കൂളിലേക്ക് ക്ഷണിക്കുന്നു.
ഫ്രിഡ്ജി മിക്സി. നമ്മളാ ഫ്രിഡ്ജിൽ എന്താണ് ഓഫർ ഉള്ളത്?
ഫ്രിഡ്ജ് നല്ല ഓഫറുകളാണ്. LG ബ്രാൻഡുകൾക്ക് പ്രത്യേകിച്ചിട്ട് ഓരോ ദിവസവും 1,25,000 വിലയുള്ള സമ്മാനങ്ങളാണ് LG കൊടുക്കുന്നത്. ഹാരിസ് ഭായ്, ഇവിടെ കാസർഗോഡിലെ നല്ല ആൾക്കാരും ഏതൊരു നമ്മൾ ലക്കി കൂടുതലുള്ളത് കാസർഗോഡ് ജില്ലക്കാരെന്ന് യാതൊരു സംശയമില്ല.
ഓക്കെ, അതെ അതെ,
ഇപ്രാവശ്യത്തെ ഏറ്റവും കഴിഞ്ഞ വർഷം കമ്പയർ ചെയ്യുമ്പോൾ സിറ്റി കൂൾ നടത്തിയ സമ്മാന പദ്ധതിയിൽ LGന്റെ കൂടുതൽ സമ്മാനം അടിച്ചത് സിറ്റി കൂളത്തെ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനാണ്.
കസ്റ്റമേഴ്സിനാണ്. ആ
ഇപ്രാവശ്യം ഞങ്ങളത് ലഭിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്.
ആ പിന്നെ വാഷിംഗ് മെഷീന്.
അതേപോലെ തന്നെ 1,20,000 വാഷിംഗ് മെഷീൻ വിലക്കുറവാണ്. LGയുടെ നല്ല നല്ല മോഡലുകൾ വാഷിംഗ് മെഷീൻ വന്നിട്ടുണ്ട്. അതേപോലെ LG വലിയ നല്ല ഫ്രിഡ്ജ് 1,58,000 വിലയുള്ള ഫ്രിഡ്ജുകൾ വന്നിട്ടുണ്ട്.
ആ
ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനും ടോപ്പ് ലോഡിങ് വാഷിംഗ് നല്ല ഏറ്റവും നല്ല മോഡലുകളുമായി ഇപ്രാവശ്യം ഓണത്തിന് നല്ല ഡിസ്കൗണ്ടുമായി സിറ്റി കൂൾ നൽകുന്നതായിരിക്കും.
അപ്പോൾ സിറ്റി കൂൾ നൽകുന്ന കൂപ്പണാണ്. ഈ കൂപ്പൺ നിങ്ങൾ ഫില്ല് ചെയ്യുക, നിങ്ങൾ ഈ ബോക്സിൽ നിക്ഷേപിക്കുക. നിങ്ങൾക്ക് സമ്മാനം തീർച്ചയായിട്ടും ഉറപ്പായ സമ്മാനങ്ങൾ ഓരോ ആഴ്ചയും സിറ്റി കൂൾ നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഓണം അടിപൊളിയാക്കാം നമുക്ക്. നിങ്ങളെ അടുക്കളയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ദാ കുറഞ്ഞ വിലയിൽ സിറ്റി കൂളിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാണ്. ഈ സാധനങ്ങൾ നിങ്ങൾ നോക്കിക്കോളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യപൂർവ്വം സിറ്റി കൂളിലേക്ക് ഇങ്ങോട്ട് പോരെ.
ഇത് കൂടാതെ ഇതാ ഗ്യാസ് സ്റ്റൗ, ഏതെല്ലാം മോഡലിൽ ഏതെല്ലാം രീതിയിലുള്ള സ്റ്റൗകൾ വന്നിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ. ഇതൊക്കെ നിങ്ങൾക്ക് മിതമായ നിരക്കിൽ കുറഞ്ഞ വിലയിൽ സിറ്റി കൂൾ ഈ ഓണത്തിന് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നുണ്ട്. വാഷിംഗ് മെഷീൻ ആണെന്നുണ്ടെങ്കിൽ 6 കിലോ മുതൽ മേലോട്ട് ഏതെല്ലാം നിങ്ങൾക്ക് വേണം അതെല്ലാം നിങ്ങൾക്ക് എടുത്തോളൂ. ഫ്രണ്ട് ഡോർ വേണോ, മറ്റേത് വേണോ, ഉണക്കാനുള്ളത് വേണോ, ഉണക്കാനല്ലാത്തത് വേണോ, എന്തെല്ലാം വേണോ എല്ലാം മിതമായ നിരക്കിൽ നിങ്ങൾക്ക് സിറ്റി കൂളിൽ നിന്ന് കിട്ടും. നിങ്ങൾക്ക് ആദ്യം വരുന്ന സമ്മാനം ദാ സുജാതയുടെ സൂപ്പർ മിക്സിയാണ് നിങ്ങൾക്ക് സമ്മാനമായി വരുന്നത്. അതുകൊണ്ട് തന്നെ RB Live നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിൽ എത്തിക്കുക, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാ വീട്ടമ്മമാരും ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വേണ്ടി RB ലൈവിലൂടെ വരുന്നത് ആദ്യത്തെ വീഡിയോയിൽ ആദ്യമായി വരുന്ന സമ്മാനം സുജാതയുടെ സൂപ്പർ മിക്സിയാണ്.